ഇന്ന് നമ്മൾ ഒരു മോർണിംഗ് വാക്കിന് പോവാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു 7, 7:30, 8 മണിയായിട്ടുണ്ട്. ഈ സമയത്ത് തണുപ്പും മഞ്ഞും ഒക്കെ എന്ത് രസമല്ലേ. നമ്മുടെ ഒരു ദിവസം ഇങ്ങനെ തുടങ്ങാന്ന് പറയുന്നതിൽ ഒരു അനുഭൂതി ഒരു വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വാർത്തകൾക്കപ്പുറം ഈ ഒരു മോർണിംഗ് വാക്കിലൂടെ ആരംഭിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ മോർണിംഗ് വാക്കിന് ഒരു ഉദ്ദേശമുണ്ട്. ഞാൻ ഒരാളെ തപ്പി ഇറങ്ങിയതാണ്. അയാളെ കണ്ടുമുട്ടോ നോക്കാം. Let's go. അതെടാ, നമസ്കാരം. നമസ്കാരം. ആതിഥേട്ടെ, മോർണിംഗ് വാക്കിനായിട്ട് ഇന്ന് തൃശ്ശൂരാണെങ്കിൽ നാളെ പാലക്കാട് അല്ലെങ്കിൽ എടപ്പാള്, അങ്ങനെ പല പല സ്ഥലങ്ങളാണ്. ആദ്യേട്ടൻ അതിനെ തിരഞ്ഞെടുക്കുന്ന വഴികൾ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് ഇന്ന് നമ്മുടെ വാർത്തകൾക്കപ്പുറത്തില് ഇദ്ദേഹമാണ് കൂടെയുള്ളത്. അപ്പൊ എല്ലാവരുടെയും സംശയം ഇതാരാണെന്നായിരിക്കും അല്ലേ? ഞാൻ പറയാം. ഇന്ത്യയിലെ ഒട്ടുമിക്ക പത്രങ്ങളിലും ആനുകാലികങ്ങളിലും ലേഖനം എഴുതിയും പ്രമുഖരുടെ പ്രശംസ പിടിച്ചു പറ്റിയ വ്യക്തിയാണ് എടപ്പാൾ തുയ്യം സ്വദേശിയായ നമ്മുടെ ആദിത്യൻ ചേട്ടൻ. ഇദ്ദേഹത്തെ വെറുമൊരു എഴുത്തുകാരൻ എന്ന ലേബലിൽ മാത്രം ഒതുക്കാൻ പറ്റില്ല. കായിക രംഗത്തും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയാണ്. ഈ വേഷം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഡൽഹിയിൽ നടന്നിട്ടുള്ള ഒരു ഹാഫ് മാരത്തണിൽ 21 കിലോമീറ്റർ 2 മണിക്കൂറല്ലേ? 2 മണിക്കൂർ 14 മിനിറ്റ് കൊണ്ട് ഓടിത്തീർത്ത മഹത് വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വാർത്തകൾക്കപ്പുറത്തിലെ അതിഥിയായി എത്തുന്നത് ഇദ്ദേഹമാണ്. സ്വാഗതം ആദിത്യ ചേട്ടാ, സ്വാഗതം. എങ്ങനെയാണ് ഈ 71-ാം വയസ്സിലും ഇത്ര ചുറുചുറുക്കോടെ നിൽക്കുന്നത്? 21 കിലോമീറ്റർ 2 മണിക്കൂർ കൊണ്ട് ഓടിത്തീർക്കുക എന്നുള്ളത് ചെറിയ സംഭവമൊന്നുമല്ല. അപ്പോ എങ്ങനെയാണ് പ്രായത്തെ ഓടിത്തോൽപ്പിച്ച വ്യക്തി എന്നൊക്കെ പറയാമോ?
അത് നമുക്ക് ഇമ്പോസിബിളായിട്ടുള്ളത് ഒന്നുമില്ല എന്നൊരു വിചാരം മനസ്സിൽ കയറ്റിയാൽ മതി, എന്നാൽ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പെട്ടെന്നങ്ങ് ഒരു ദിവസം ചെയ്യാൻ പറ്റില്ല. 21 കിലോമീറ്റർ ഒരു ദിവസം കൊണ്ടൊന്നും ഓടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓടിയിട്ട് ഇപ്പോൾ തീരെ നടക്കാൻ പറ്റാത്ത ആൾക്കാർ ഒരു ദിവസം അര കിലോമീറ്റർ നടക്കുക, 500 മീറ്റർ എന്നുള്ള പറ്റിയത് 550 മീറ്റർ ആക്കുക. അങ്ങനെ അങ്ങനെ ദിവസം കൂട്ടിക്കൊണ്ട് പോയാൽ എന്താണ് 20-ഓ 30-ഒക്കെ ഓടാൻ പറ്റും.
അപ്പോ എങ്ങനെയാ ഈ മാരത്തണിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു ആശയം വന്നത് എപ്പോഴാണ്? ഇങ്ങനെ ഒരു ഇതിലേക്ക് കടന്നത് എപ്പോഴാണ്?
അത് 2013 ഡിസംബറിൽ എൻ്റെ മകൾ ബാംഗ്ലൂരായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു മിഡ് നൈറ്റ് മാരത്തോൺ ഉണ്ടായിരുന്നു, അർദ്ധരാത്രിക്ക് ഓട്ടം. അപ്പോൾ മകളുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ അവർ ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓടാനൊരു ആഗ്രഹം തോന്നി. അത് നോക്കിയപ്പോൾ അവിടെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞു എൻ്റെ നമ്പറിൽ വെച്ച് ഓടിക്കോളൂ, ഇതൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെ ആൾ മാറിയിട്ട് ഓടി. അപ്പോൾ അന്ന് ഓടിയപ്പോൾ ഏകദേശം 26 മിനിറ്റ് കൊണ്ട് ഞാൻ 5 കിലോമീറ്റർ ഓടി. അപ്പോഴാണ് എനിക്ക് തോന്നി എനിക്ക് ഓടാൻ പറ്റും. ഞാൻ പെട്ടെന്ന് വേഗം തന്നെ അടുത്ത പോണ്ടിച്ചേരി മാരത്തോൺ 21 കിലോമീറ്ററിന് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ തുടങ്ങിയത്.
നടക്കാം. അപ്പോ എങ്ങനെയാണ് ഈ ഇത് മാത്രല്ല, ആദിത്യൻ ചേട്ടൻ കത്തുകൾ എഴുതുന്നതൊരു ഭയങ്കര ക്രേസ് ആയിട്ട് ഉള്ളൊരു സംഭവമായിരുന്നു. ഒരു കാലത്ത് ഈ കത്തുകൾ ഭയങ്കരമായിട്ട് താങ്കൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒരുപാട് പ്രമുഖരുടെ പ്രശംസയൊക്കെ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാ ഒരു ക്രേസ് ആയിട്ട് വന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ഞാൻ സാധാരണ സാമൂഹിക എന്താണ് കാര്യങ്ങളെയൊക്കെ പറ്റിയൊക്കെ പ്രതികരിക്കാറുണ്ട്. പല കാര്യങ്ങളെപ്പറ്റിയും ആദ്യം ഇംഗ്ലീഷിലായിരുന്നു. കാരണം ഡൽഹിയിൽ താമസിക്കുന്ന സമയത്ത് മലയാളം പേപ്പറൊന്നും കിട്ടില്ല. പിന്നെ ഇവിടെ നടക്കുന്ന എന്താണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാതെ ഇവിടെ പ്രതികരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് ഇംഗ്ലീഷിൽ എഴുതിയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എഴുതിയപ്പോൾ തോന്നിയത് എനിക്ക് പല കാര്യങ്ങളും അതൊക്കെ ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ്. അന്ന് തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളെ പറ്റിയിട്ട് ഒരു ലേഖനം എഴുതിയിരുന്നു. തെരഞ്ഞെടുപ്പിന് എന്തൊക്കെയാണ് വേണ്ടത്, ഈ എന്താണ് ക്രിമിനലായിട്ടുള്ള ആൾക്കാരെ എന്താണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സമ്മതിക്കരുത്, പിന്നെ ഇവരൊക്കെ എന്താണ് സ്വത്ത് വിവരണം വെളിപ്പെടുത്തണം, അങ്ങനെ പറഞ്ഞ ഒരു സുദീർഘമായ ലേഖനം ഹിന്ദുസ്ഥാൻ ടൈംസിൽ എഴുതിയിരുന്നു. അത് ഞാൻ TN ശേഷൻ അയച്ചു കൊടുത്തു. അന്ന് ഇന്ത്യയിലെ ഏറ്റവും ശക്തിമാനായ മനുഷ്യൻ TN ശേഷനായിരുന്നു. കാരണം എന്താണ് പ്രധാനമന്ത്രിയെ പോലും വിറപ്പിച്ചിരുന്നൊരു മനുഷ്യൻ. ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം ജനങ്ങൾക്ക് ബോധ്യമായി കൊടുത്തത് TN ശേഷനായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ള അദ്ദേഹത്തിന് മറുപടി കിട്ടി. അത് പലർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇത്രയും എന്താണ് ശക്തിമാനായ ഒരു മനുഷ്യൻ സാധാരണക്കാരൻ്റെ ഒരു എഴുത്തിന് മറുപടി അയക്കുക എന്നുള്ളത്. അപ്പം പിന്നെ തോന്നി TN ശേഷൻ്റെ മറുപടി കിട്ടാമെന്ന് വിചാരിച്ചാൽ പിന്നെ മറ്റുള്ളവരെയും മറുപടി കിട്ടാം. അങ്ങനെ ഓരോ വിഷയത്തെ പറ്റിയിട്ടും എഴുതുമ്പോൾ എനിക്ക് തോന്നും അവരെ പിന്നെ ആൾക്ക് താല്പര്യമുണ്ടോ വിചാരിച്ചിട്ട് അവർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ എന്താണ് ജനപ്രതിനിധികളുടെ പെരുമാറ്റച്ചട്ടവും പരിശീലനവും എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം എഴുതിയിരുന്നു. ഇവർക്ക് ശരിക്കും ഒരു ട്രെയിനിങ്ങും ഇതൊക്കെ ആവശ്യമാണ് ജനപ്രതിനിധികൾക്ക്, എങ്ങനെയാണ് പെരുമാറേണ്ടത്, എന്താ ചെയ്യേണ്ടതൊക്കെ. അത് ഞാൻ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിക്കും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയർക്കും അയച്ചു കൊടുത്തു. വാജ്പേയിയുടെ അടുത്ത് കിട്ടിയെന്ന് അറിയില്ല. അന്ന് ടോണി ബ്ലെയർ മറുപടി അയച്ചത് മാത്രമല്ല, അദ്ദേഹം ഈ എഴുത്തിൻ്റെ കോപ്പി എല്ലാ കോമൺവെൽത്ത് രാജ്യങ്ങൾക്കും അയക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയോട് പറഞ്ഞു. ഇതെനിക്ക് വലിയൊരു അംഗീകാരമായിരുന്നു.
കത്തുകളൊക്കെ അവർ വായിച്ചതിന് മറുപടികളൊക്കെ തന്നു.
ആ കത്തുകളെല്ലാം ഒരു വായിച്ച ആൾക്കാർ മുഴുവൻ മറുപടി തന്നിട്ടുണ്ട്. എനിക്ക് മറുപടി കിട്ടാത്ത, വളരെ ആഗ്രഹിച്ച് മറുപടി കിട്ടാത്തൊരു കാര്യം നെൽസൺ മണ്ടേലയുടെ ആയിരുന്നു.
ബാക്കി ആരൊക്കെയാ? പ്രധാനമന്ത്രി, പിന്നെ
പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ ലെറ്റർ കിട്ടിയിട്ടുണ്ട്, EMSൻ്റെ ലെറ്റർ കിട്ടിയിട്ടുണ്ട്, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റ് 2 പേര് കിട്ടിയിട്ടുണ്ട്, ഫിഫ പ്രസിഡന്റ് കിട്ടിയിട്ടുണ്ട്, ഒരു നോബൽ സാഹിത്യത്തിന് നോബൽ പ്രൈസ് കിട്ടിയ ഒരു ഇറ്റാലിയൻ റൈറ്ററെ കിട്ടിയിട്ടുണ്ട്, അമിതാഭ് ബച്ചൻ്റെ കിട്ടിയിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ള വലിയ VIPകളുടെ എഴുത്തുകളാണ് എനിക്കൊരു വലിയ പ്രചോദനമായിട്ട് കിട്ടിയിരിക്കുന്നത്.
അത് ശരി തന്നെയാണ്.
അതുകൊണ്ട്
എല്ലാവരുടെ അടുത്തും ഇത്രയും വലിയ ആളുകളുടെ അടുത്തുനിന്നൊക്കെ മറുപടി കിട്ടുക കത്തുകളിലൂടെ എന്നൊക്കെ പറയുമ്പം അത് വലിയൊരു കാര്യം തന്നെയാണല്ലോ.
അതെ, ഈ പറഞ്ഞ ആൾക്കുകളും ഇപ്പോൾ VR Krishna Iyer, TN Seshan, Manmohan Singh, ഇതൊക്കെ ഇവരുടെ എഴുത്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇവരാരാണെന്ന് എനിക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന ആൾക്കാരാണ്.
1971 ഡൽഹിയിലെത്തിയ ഇദ്ദേഹം പൊതുമേഖലാ സ്ഥാപനമായ BELൽ ഫിനാൻസ് മാനേജറായി 2010 വരെ സേവനമനുഷ്ഠിച്ചു. 64-ാം വയസ്സിലായിരുന്നു മാരത്തോൺ അരങ്ങേറ്റം. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി 12 ഹാഫ് മാരത്തോണും 10 കിലോമീറ്റർ ഓട്ടത്തിലും 14 തവണ പങ്കെടുത്തു. ഹൈദരാബാദിൽ നടന്ന അന്താരാഷ്ട്ര എയർടെൽ ഹാഫ് മാരത്തോണിൽ വെറ്ററൻ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടി. 1971 അമേരിക്കൻ ബയോഗ്രഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകി വരാറുള്ള മാൻ ഓഫ് the ഇയറായി. അങ്ങനെ ആദിത്യൻ തന്റെ നേട്ടങ്ങളുടെ ലിസ്റ്റിൽ കുറിച്ചത് അനവധി കാര്യങ്ങളാണ്.
സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ എന്തോ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ എന്തോ പറഞ്ഞു അതിനെക്കുറിച്ച്.
രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത ഒരു ജവാന് പെൻഷൻ കിട്ടിയിരുന്നില്ല. എൻ്റെ ഓഫീസിലൊരാളാണ് ഈ ഫയൽ എനിക്ക് കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം 20-25 കൊല്ലം മുമ്പ് നടന്ന കഥയാണ്. പിന്നെ അങ്ങനെ പല ഓഫീസിലും ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. പിന്നെ മുഴുവൻ റെക്കോർഡും ഉണ്ടായിരുന്നില്ല അങ്ങേരത്തെ. ഒരു കൊല്ലത്തുകാരനൊരാൾ ഒരു <clears throat> എന്താണ് ഒരു ഓലമേഞ്ഞ പെരയിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ചിലരൊക്കെ പേപ്പറൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഞാനെന്തായാലും അത് മുഴുവൻ വായിച്ചു നോക്കിയിട്ട് ഞാൻ ഇന്ദിരാഗാന്ധിക്ക് നേരിട്ട് ലെറ്റർ എഴുതി. ഇന്ദിരാഗാന്ധിയുടെ വീട്ടഡ്രസ്സിൽ എഴുതി എന്താണെന്ന് വെച്ചാൽ ഓഫീസ് അഡ്രസ്സിൽ എഴുതിയിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ സ്റ്റാഫ് ഉണ്ടായിരിക്കും. നോക്കിയിട്ട് ഇന്ദിരാഗാന്ധിയുടെ അടുത്തെത്തില്ല. വീട്ടിലെന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് സ്റ്റാഫ് ഉണ്ടായിരിക്കുള്ളൂ. ഇന്ദിരാഗാന്ധി അടുത്ത് രണ്ടാഴ്ചക്കുള്ളിൽ ഇന്ദിരാഗാന്ധിയുടെ മറുപടി കിട്ടി. മറുപടി വന്ന് എന്നിട്ട് പറഞ്ഞ് 3 മാസത്തിൻ്റെ ഉള്ളിൽ കേസ് സെറ്റിലാവുന്നു. 3 മാസത്തിൻ്റെ ഉള്ളിൽ അയാൾക്ക് പെൻഷനും കിട്ടി. പക്ഷേ ആ പെൻഷൻ കിട്ടിയിട്ട് ഏകദേശം 4-ഓ 5-ഓ 6 മാസത്തിൻ്റെ ഉള്ളിൽ ആ പെൻഷൻ കിട്ടിയ സമയത്ത് ആകെ 85 വയസ്സ് തൊട്ടായിരുന്നു. എനിക്ക് അദ്ദേഹത്തെ പോയി കാണണമെന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്നെയും കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്ക് ഞാൻ നാട്ടിൽ വന്നപ്പോഴേക്കും അങ്ങേര് മരിച്ചിരുന്നു.
ഈ 62 തവണ നമ്മുടെ കോൻ ബനേഗ ക്രോർപതിയിൽ ക്വാളിഫൈ ചെയ്തു. 62 തവണ എന്നൊക്കെ പറയുമ്പോൾ അത് അന്നത്തെ കാലത്ത് അമിതാഭ് ബച്ചനോടുള്ള കടുത്ത ആരാധനയാണോ, ക്രേസാണോ, എന്താണ് അന്നത്തെ കാലത്ത് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അനുഭവങ്ങൾ പങ്കുവെക്കാമോ?
അമിതാഭ് ബച്ചൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സിനിമയിൽ സമാനതകളില്ലാത്തൊരു നടനാണ്. അപ്പോൾ ഞാൻ പണ്ട് ഈ ബാംഗ്ലൂരിലൊരു സൗന്ദര്യ മത്സരം നടത്തിയിരുന്നു. അത് അമിതാഭ് ബച്ചൻ കോർപ്പറേഷനാണ് നടത്തിയിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ലേഖനം എഴുതി അമിതാഭ് ബച്ചന് അയച്ചു കൊടുത്തിരുന്നു. 3 മാസം കഴിഞ്ഞിട്ട് അമിതാഭ് ബച്ചൻ്റെ മറുപടി ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ ബോംബെയിൽ പോയപ്പോൾ എനിക്ക് അമിതാഭ് ബച്ചനെ കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ ഫോൺ വിളിച്ചു. അപ്പോൾ വീട്ടിലാരും അറ്റൻഡ് പറഞ്ഞു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കാൻ. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞു 4 മണിക്ക് മുമ്പ് വന്നാൽ അമിതാഭ് ബച്ചൻ ഉണ്ടായിരിക്കും കാണാമെന്ന് പറഞ്ഞു. എനിക്ക് ബോംബെയിൽ അത്ര അന്ന് ആ സമയത്ത് അത്ര പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ബസ്സും വാനും ടാക്സിയൊക്കെ പിടിച്ച് അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴേക്കും 4:20. അപ്പോൾ അവർ പറഞ്ഞു അമിതാഭ് ബച്ചൻ 4:10 വരെ വെയിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇത് തോന്നി, ഇത്രയും അമിതാഭ് ബച്ചനെ പോലുള്ളൊരു നടൻ എനിക്ക് വേണ്ടി 10 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാലേ. അപ്പോൾ പിന്നെ വിചാരിച്ചു പിന്നെ ഇത് കാണാനുള്ളൊരു അവസരം കോൺ ബനേഗ ക്രോർപതിയാണ്. അപ്പോൾ ഈ പരിപാടിയിൽ ഫോൺ ഉള്ളായിരുന്നു ക്വാളിഫിക്കേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ വിളിച്ചാലൊന്നും കിട്ടില്ല, പകൽ സമയത്തൊന്നും കിട്ടില്ല. ഞാൻ രാത്രി 2 മണിക്ക് 3 മണിക്കൊക്കെയാണ് ഫോൺ വിളിച്ചിരുന്നത്. അപ്പോൾ അവരൊരു ചോദ്യം ചോദിക്കും, 4 ഓപ്ഷൻ തരും. ആ ഓപ്ഷൻ ആവശ്യമുണ്ടെങ്കിൽ അത് ഇതായിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ 62 തവണ ക്വാളിഫൈ ചെയ്തത്. എന്നിട്ട് ഞാൻ ഒരിക്കൽ അമിതാഭ് ബച്ചൻ എഴുതുകയും ചെയ്തു. ഒരു തവണ ക്വാളിഫൈ ചെയ്തവർക്ക് ചിലപ്പോൾ ചാൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ കുറേ തവണ ക്വാളിഫൈ ചെയ്തവർക്ക് അവർക്ക് എന്തെങ്കിലും ഒരു പ്രിഫറൻസ് കൊടുക്കണമെന്ന്. മറുപടിയൊന്നും വന്നില്ല.
അപ്പോൾ നമുക്ക് വേറൊരു കാര്യത്തിലേക്ക് വരാം. ഇതൊന്നുമല്ല, നമ്മുടെ നാട്ടിലൊരു കാര്യമാണ്. കുറ്റിപ്പുറം സ്റ്റേഷനിലെ, റെയിൽവേ സ്റ്റേഷനിലെ സാമിയുടെ ഒരു കഥ നമ്മുടെ ഫേസ്ബുക്കിലൂടെ പ്രേക്ഷകർക്കായിട്ട് അത് പങ്കുവച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കുറ്റിപ്പുറം സ്റ്റേഷനിലെ സ്വാമി, ഇത് 1947 ഈ സ്വാമിക്ക് സ്വാമിയുടെ എന്താണ് അച്ഛന് കരാറ് കിട്ടിയത്. അപ്പോൾ പല ആൾക്കാരും ഈ റെയിൽവേ ക്യാൻറ്റീൻ നടത്തി വരുന്നവർ നഷ്ടം സഹിക്കാനായിട്ട് തിരിച്ചുപോയി. ഇവരിപ്പോഴും ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗ്ഗമല്ല, ഒരു സേവനം എന്നുള്ള നിലയ്ക്ക് എപ്പോഴും കണ്ടിരുന്നു. അത് മഹത്തായൊരു കാര്യമാണ്.
സാമിയുടെ ഭക്ഷണം അത്രയും ഭയങ്കര
സ്വാമിയുടെ ഭക്ഷണം വളരെ രുചികരമാണ്. എനിക്ക് വാസ്തവത്തിൽ പറഞ്ഞ റവ ഉപ്മാവ് താല്പര്യമില്ലാത്തത് അങ്ങനെയായിരുന്നു. റവ ഉപ്മാവ് ഇത്ര സ്വാദിഷ്ടമാണെന്ന് സ്വാമിയുടെ റവ ഉപ്മാവ് കഴിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അതായിരുന്നു ഫേസ്ബുക്കിലൂടെ സാമിയുടെ ഭക്ഷണത്തെക്കുറിച്ചും ഒക്കെ ഷെയർ ചെയ്തിട്ട്.
അതെ. പക്ഷേ ഇത്രയൊന്നും ഏകദേശം 2,30,000 ആൾക്കാരത് വായിച്ചിരുന്നു. 1500 പേരൊക്കെ ഷെയർ ചെയ്തിരുന്നു. ഇത്രയൊന്നും ഞാനും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇത് നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രാഷ്ട്രീയക്കാർക്കും സിനിമാ താരങ്ങൾക്കും മാത്രം എല്ലാവരും അറിയുന്ന ഒരു സാധാരണക്കാരൊരു മനുഷ്യനെ ഇത്രയധികം ആൾക്കാർ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു എന്നുള്ളത് നല്ലൊരു കാര്യമാണ്.
അപ്പൊ കുറെ നേരമായി ഞങ്ങൾ ഓട്ടവും അതുപോലെ നടത്തമൊക്കെ ആയിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. ഞാൻ ക്ഷീണിച്ചത് നമ്മുടെ ആദ്യത്തേടല്ല കേട്ടോ, ഞാനാണ് ക്ഷീണിച്ചത്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നു അല്ലേ. അപ്പോൾ ഞാൻ ചോദ്യത്തിലേക്ക് അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. ആദ്യത്തേട്ടന് ഇപ്പോൾ പ്രായം 71 വയസ്സാണ്. കണ്ടാ പറയില്ലെങ്കിലും 71 വയസ്സാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ആരോഗ്യത്തിന്റെ ഒരു രഹസ്യം? ഇത്രയും പ്രായം, ഈ പ്രായത്തിൽ ഇങ്ങനെ ചുറുചുറുക്കോട് കൂടിയിട്ട് ഇരിക്കണ എന്താ? നമ്മുടെ പ്രേക്ഷകർക്കും അത് അറിയാൻ ആഗ്രഹം ഉണ്ടാവും. അതിന്റെ രഹസ്യം ഒന്ന് ഞങ്ങളോട് പങ്കുവെക്കാം.
അത് കുറേയൊക്കെ ജീവിത രീതിയും ഭക്ഷണ രീതിയാണ്. നമുക്ക് എന്താണ് പണ്ട് മുതലേ പറഞ്ഞിട്ടുണ്ട് ഒരു തരത്തിലുള്ള ജീവിത രീതി. രാത്രി ഉറങ്ങാനുള്ളതാണ്, പകൽ ജോലി ചെയ്യാനുള്ളതാണ്. രാത്രി നേരത്തെ കിടക്കണം, പകൽ കിടക്കണം കിടത്തം. ഇന്നത്തെ ചെറുപ്പക്കാർ ചെയ്യുന്നതെല്ലാം വിപരീതമായിട്ടാണ്. രാത്രി വളരെ നേരം ഉറക്കമൊഴിച്ചിരിക്കും, കാലത്ത് കിടന്നുറങ്ങും. അപ്പോൾ പ്രകൃതി വിരുദ്ധമായിട്ടുള്ളതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഇപ്പം അറിഞ്ഞില്ലെങ്കിലും കുറേ കാലം കഴിഞ്ഞാൽ അതിൻ്റെ വില അറിയും. പിന്നെ ഈ ഭക്ഷണരീതി, അത് ഫാസ്റ്റ് ഫുഡും സൂപ്പർ ഫാസ്റ്റ് ഫുഡും ഒക്കെ ഓരോ സ്ഥലത്തിനും അതിൻ്റേതായിട്ടുള്ള ഭക്ഷണ രീതിയുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ളതാണ് അത് കഴിക്കേണ്ടത്. പിന്നെ പഴയതധികം കഴിക്കാതിരിക്കുക, വല്ലാതെ തണുത്തതും അധികം കഴിക്കാതിരിക്കുക. വായയ്ക്ക് രുചിയല്ല നോക്കേണ്ടത്, ശരീരത്തിന് നല്ലതാണ് കഴിക്കേണ്ടത്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ഇതിപ്പോൾ ഈ പയർവർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ചത്, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ ധാരാളം കഴിക്കാറുണ്ട്.
അപ്പോൾ ഇനിയിപ്പോ ആദിത്യേട്ടൻ്റെ സ്വപ്നം എന്താ? ഇപ്പൊ ഇത്രയൊക്കെ ആയി, മാരത്തോളൊക്കെ പങ്കെടുത്തു, ഒട്ടുമിക്ക എല്ലാ ആഗ്രഹങ്ങളും ഇനിയും ഉണ്ടാവും ആഗ്രഹങ്ങൾ. അപ്പൊ ആദിത്യേട്ടൻ്റെ ഇനിയുള്ള ആഗ്രഹം, ഇനി അല്ലെങ്കിൽ ഒരു ഡ്രീം, അല്ലെങ്കിൽ ഇനി ഇന്നത് വേണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സ്വപ്നം?
പിന്നെ ഈ ഒളിമ്പിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം അത്ലറ്റിക്സാണ്. ഏറ്റവും ഗ്ലാമറസ് ഐറ്റം എന്നാണ് പറയുക. അതിൽ ഇന്ത്യക്കൊരു സ്വർണ്ണ മെഡൽ കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടി. അത്ലറ്റിക്സിൽ രണ്ടെണ്ണം ഉണ്ട്, ട്രാക്ക് ഐറ്റം, ഫീൽഡ് ഐറ്റം. ഇപ്പോൾ നീരജ് ചോപ്രയ്ക്ക് കിട്ടിയത് ട്രാക്ക് ഐറ്റമാണ് ഇരുന്നതാണ്. എനിക്ക് ഫീൽഡ് ഐറ്റംസിൽ കിട്ടാനാണ് എനിക്ക് താല്പര്യം, 200 ഓട്ടത്തിൽ. അപ്പോൾ അതിന് എൻ്റെ ജീവിതകാലത്തിൽ ഒരു ഇന്ത്യക്കാരൻ ഒളിമ്പിക്സിൽ ഒരു സ്വർണ്ണ മെഡൽ വേണമെന്ന് കാണാൻ ആഗ്രഹമുണ്ട്.
ഇപ്പൊ എങ്ങനെയാ ഇപ്പം സമയങ്ങളൊക്കെ എങ്ങനെയാ ചെലവഴിക്കുന്നത്? കൃഷിയാണോ, എങ്ങനെയാണ് അതൊക്കെ?
സമയങ്ങൾ പലതും എന്താണ്, പലപ്പോഴും എന്തെങ്കിലുമൊക്കെ എഴുതാനുണ്ടാവും, പിന്നെ എഴുതാൻ വേണ്ടി വായിക്കാനുണ്ടാവും. പിന്നെ എഴുതാൻ വേണ്ടിയിട്ട് പലതിനും റിസർച്ച് ചെയ്യേണ്ടി വരും. ഇവൻ നടക്കാൻ പോയിട്ട് എഴുതുകയാണെങ്കിൽ, പണ്ട് ഞാൻ നടക്കാൻ പോകുമ്പോൾ വെറും ഫോട്ടോ മാത്രമേ ഇട്ടിരുന്നുള്ളൂ. ഇപ്പോൾ അതല്ല, ആ സ്ഥലത്തെ ഭൂപ്രകൃതിയും ഭൂമിശാസ്ത്രവും ചരിത്രവും ആ സ്ഥലത്ത് ജന്മം നൽകിയ പ്രധാനപ്പെട്ട ആളുകളെ പറ്റി ഒക്കെ എഴുതാറുണ്ട്.
എന്താണ്, ഞാൻ ചിലപ്പോൾ എഴുതുമ്പോൾ ആ നാട്ടുകാർ വരുമ്പോൾ പറയാറുണ്ട്, ഇതൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല എന്നറിയില്ല. നമ്മൾ പലരും ഈ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ പലതും കാണില്ല. നാട് കാണണമെങ്കിൽ നടന്ന് കാണണം.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ആദിത്യൻ ചേട്ടൻ. അപ്പൊ ചുമ്മാ രസത്തിന് എന്താണ് അവാർഡ് വിന്നറാണ്, ഹാഫ് മാരത്തണിലെ രണ്ടാം സ്ഥാനക്കാരനാണ്. എന്നാൽ ഒരു രസത്തിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് പന്തയം വെച്ചാലോ? റെഡി, 1 2 3. അയ്യോ ആദിത്യ ചേട്ടാ, ഒരു രക്ഷയില്ല. പ്രായത്തെ ഓടിത്തോൽപ്പിച്ച 71 വയസ്സുകാരൻ, അത് തന്നെ പറയണം. അപ്പോൾ ഈ ഒരു പ്രായത്തിലും ഇത്രയധികം ചുറുചുറുക്കോട് കൂടി വിൽ പവറോട് കൂടി നിൽക്കുന്ന വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ വാർത്തകൾക്കപ്പുറത്തിൽ കുറച്ച് നേരം ഞങ്ങളോട് കളിയും ചിരിയും തമാശകളൊക്കെ ആയി നിന്നതിന് ഒരുപാട് സന്തോഷം. Thank you so much ആദിത്യേട്ടാ. ഇനി കാണാം, നമ്മുടെ മോർണിംഗ് വാക്കും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ശരി എന്നാൽ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ആഴ്ചത്തെ വാർത്തകൾക്കപ്പുറം ഈ മോർണിംഗ് വാക്കിലൂടെ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച പുതിയ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും ബൈ.